സന്ദീപ് വാര്യർ ഷോക്കിന് ശേഷം, തിരൂർ സതീഷിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിന് ശേഷം ബി ജെ പിക്കുള്ളിൽ സ്ഫോടനം സൃഷ്ടിക്കുന്ന മറ്റൊരു വെളിപ്പെടുത്തൽ. എം ടി രമേശ് വാങ്ങിയത് മെഡിക്കൽ കോളേജിന് വേണ്ടി ഒമ്പത് കോടി രൂപ.
രമേശിന് മൂന്നിടങ്ങളിൽ വെച്ചായിട്ട് മൂന്നാൾ വശം കൊടുത്തു. അത് കോഴിക്കോട് വെച്ച് കൊടുത്തു, പിന്നെ എറണാകുളത്ത് വെച്ച് കൊടുത്തു, തിരുവനന്തപുരത്ത് വെച്ച് കൊടുത്തു. ഈ സാധനങ്ങളൊക്കെ എല്ലാവരും ഫുൾ റെക്കോർഡാണ്, എഴുതി തന്നതും റെക്കോർഡായിട്ടുള്ള.
അവർ എഴുതി
ഈ ഞണ്ടിൻ്റെ സ്വഭാവമാണ് ബി ജെ പിയിലെ കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ. ഒരാൾ രക്ഷപ്പെടുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടമല്ല, അപ്പോൾ അവനെ വലിച്ചു താഴെയിടും.
എം ടി രമേശിന് പങ്കാളിയായി കൂടെ ചേർന്നത് വി മുരളീധരൻ.
ഈ രണ്ട് ഗ്രൂപ്പായിട്ട് കേരളത്തിലെ ഈ ബി ജെ പിയുടെ നേതാക്കൾ മുരളീധരൻ്റെ മുരളീധരൻ്റെ നേതൃത്വത്തിലുള്ള വിഭാഗം, കൃഷ്ണദാസിൻ്റെ നേതൃത്വത്തിലുള്ള വിഭാഗമാണ് രണ്ടും.
കൃഷ്ണദാസ്
ഇവർ രണ്ടാണ് നിൽക്കുമ്പോഴും ഇവർ ഒരു കോമൺ വിഷയം, ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം വരുമ്പോൾ ഇവരൊക്കെ ഒന്നാ.
വി മുരളീധരനും കെ സുരേന്ദ്രനും ചേർന്ന് പുറത്താക്കിയ മുൻ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എ കെ നസീറിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ.
പതിനേഴ് കോടി രൂപയ്ക്കാണ് ഈ ഡീൽ ഉറപ്പിച്ചേക്കുന്നത് വർക്കല കോളേജിന് ശരിയായി കൊടുക്കാനായിട്ട്.
വർക്കല കോളേജിന്, എസ് ആർ കോളേജ്.
രമേശ് കാശ് വാങ്ങിച്ച കേരള മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞ മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് അതിൻ്റെ അകത്ത വഴി. രമേശ് ഒമ്പത് കോടി രൂപ വാങ്ങിച്ചത്. ഇപ്പോൾ Suresh Gopi M P, Suresh Gopi M P ആയി എന്നുള്ളത് സത്യം. പക്ഷേ ഒരു പൊളിറ്റീഷ്യൻ എന്ന രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പരാജയമാണ് സുരേഷ് ഗോപി. ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹം ആദ്യം രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി അധിക ആദ്യം അധികാരമേൽക്കുമ്പോൾ ഇദ്ദേഹത്തെ ആ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കൊണ്ടുപോകേണ്ട ചുമതല അന്ന് എനിക്കായിരുന്നു. ഒരു മര്യാദ പോലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. നമ്മൾ കൂടെ വരുന്ന ആൾ അനുസരേ എന്തായി, വീടെവിടെ, എത്ര ആളായി, ഒരു കുശലം പറയില്ലേ. അയാൾ എന്തോ വലിയ കൊമ്പത്തെ മാതിരി അയാളാണ് പോകുന്നു.
നിന്റെ വായിലെന്നാണ് കൊമ്പത്തെ രാജാവിനെ പോലെ.
ആ അതെ അതെ.
നമസ്കാരം. കേരളത്തിൽ ബി ജെ പി വളരാത്തതിന് കാരണം എന്താണ്? ബി ജെ പിക്കുള്ളിൽ ചില നേതാക്കന്മാർ കോടീശ്വരന്മാരായത് എങ്ങനെ? അവർക്കെങ്ങനെ വിദേശത്ത് കോടികളുടെ സമ്പാദ്യമുണ്ടായി? അവർ ഏത് വിധത്തിലാണ് തട്ടിപ്പുകൾ നടത്തുന്നത്? ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ക്രൈം പുറത്തുവിടാൻ പോകുന്നത്. ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് എന്ന് പറഞ്ഞിരിക്കുന്ന വീഡിയോ ഇന്ന് കൃത്യം പന്ത്രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് പുറത്തുവിടും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്താണ് എന്ന് ഓരോ പ്രേക്ഷകനും കാത്തിരിക്കുകയാണ്. ആ ബി ജെ പിയുടെ സമുന്നതരായ നേതാക്കന്മാരെന്ന് പറയുന്ന ചില നേതാക്കന്മാർ അവർ കാ അവർ കോടികൾ തട്ടിപ്പ് നടത്തുന്നതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് ക്രൈം പുറത്തുവിടാൻ പോകുന്നത്. നേരത്തെ ബി ജെ പിയിൽ നടന്ന മെഡിക്കൽ കോളേജ് കോഴ വിവാദം കേരളത്തിൽ ബി ജെ പിക്കുള്ളിൽ വലിയ സ്ഫോടനമുണ്ടാക്കിയതാണ്. എന്നാൽ അത് ഒതുക്കപ്പെട്ടു. അത് എങ്ങനെയാണ് ഒതുക്കപ്പെട്ടത്? ആരാണ് അന്വേഷിച്ചത്? അന്ന് അന്വേഷണം നടത്തിയത് പാർട്ടി നിയമിച്ച രണ്ട് പേരെയായിരുന്നു. പാർട്ടിയിലെ നീതിമാന്മാരായ നിഷ്പക്ഷരായ എ കെ നസീറും അതേപോലെ തന്നെ ശ്രീശൻ മാഷും. ഈ രണ്ടു പേർ ചേർന്ന് നൽകിയ മെഡിക്കൽ കോഴ വിവാദത്തിൽ ആ ഞെട്ടിക്കുന്ന വിവരങ്ങളാണുള്ളത്. അതിൽ പുറത്തു വരാത്ത പല ഞെട്ടിക്കുന്ന വിവരങ്ങളുമാണ് എ കെ നസീർ എന്ന് പറയുന്ന മുൻ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി ക്രൈമിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലെ ചില നേതാക്കന്മാർ എങ്ങനെയാണ് അതിൻ്റെ പേരിൽ അദ്ദേഹത്തോട് പെരുമാറിയിട്ടുള്ളത്, അദ്ദേഹത്തെ എങ്ങനെയാണ് ഒറ്റപ്പെടുത്തിയത്, അദ്ദേഹം എങ്ങനെയാണ് ആക്രമിക്കപ്പെട്ടത്, അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ആരാണ് ശ്രമിച്ചത്, ബി ജെ പിയിലെ സമുന്നതനായ നേതാവ് എന്ന് പറയുന്ന വി മുരളീധരനുള്ള പങ്കെന്താണ്, കെ സുരേന്ദ്രൻ എങ്ങനെയാണ് അദ്ദേഹത്തെ ഈ ബി ജെ പിയിൽ നിന്ന് പുറത്തു ചാടിക്കാൻ ശ്രമിച്ചത്, എം ടി രമേശ് എവിടെ എങ്ങനെയാണ് ആരോടാണ് ഒമ്പത് കോടി രൂപ വാങ്ങിയത്, ഏത് മെഡിക്കൽ കോളേജിൻ്റെ വേണ്ടിയാണ് പണം വാങ്ങിയത്, എലക്ഷൻ വരുമ്പോൾ ബി ജെ പി നേതാക്കന്മാർ സന്തോഷിക്കുന്നത് എന്തുകൊണ്ടാണ്, ബി എലക്ഷൻ വരുമ്പോൾ കോടികൾ സമ്പാദിക്കാനുള്ള മാർഗമായി ബി ജെ പി നേതാക്കന്മാർ കരുതുന്നത് എന്ത് എന്തുകൊണ്ടാണ്, ബി ജെ പി കേരളത്തിൽ വളരരുതെന്ന് ആഗ്രഹിക്കുന്ന ആരാണ്, ബി ജെ പി നേതാക്കന്മാർക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുന്നതിന് കാരണം ഈ പണക്കൊതിയല്ലേ? ഇഷ്ടം പോലെ പണം കിട്ടുക, ഇഷ്ടം പോലെ ഇതേപോലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിലേക്ക് വരിക, പിണറായി വിജയനെ നിലനിർത്തിക്കൊണ്ട് ഇവിടെ ബി ജെ പി വളരാതെ കോടികൾ സമ്പാദിക്കുക, ഇതാണ് ബി ജെ പിൻ്റെ ഉള്ളിൽ നടക്കുന്ന നാടകങ്ങൾ. ആ അതിൻ്റെ യഥാർത്ഥ പിക്ചർ ബി ജെ പിക്കുൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ച് ബി ജെ പിയുടെ ഒരു അന്വേഷണ കമ്മീഷൻ ചെയർപേ ചെയർമാനായി പ്രവർത്തിച്ച് അതിൻ്റെ യഥാർത്ഥ വശങ്ങൾ പുറത്തു കൊണ്ടുവന്ന് തെളിവുകൾ പുറത്തു കൊണ്ടുവന്നതിന് പേരിൽ പുറത്തു പോയ, അതായത് പുറത്തു പോയത് എന്ന് പറയുന്നത് അദ്ദേഹം സ്വയം രാജിവെച്ച് പോയ, അവസാനം രാജിവെക്കേണ്ടി വന്ന ഒറ്റപ്പെടുത്തലിൻ്റെയും ഭീകരമായ അവസ്ഥയുണ്ടാക്കിയതിൻ്റെയും അതേപോലെ അദ്ദേഹത്തിനെ എല്ലാ തരത്തിലും നശിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെയും കൃത്യമായ തെളിവുകൾ അദ്ദേഹം തുറന്നു പറയുകയാണ്. അതെ, എ കെ നസീർ എന്ന് പറയുന്നത് സാധാരണ ഒരു വ്യക്തിയല്ല. ബി ജെ പിയിൽ മുപ്പത് വർഷം മുമ്പ് മുസ്ലിമായ അദ്ദേഹം ബി ജെ പിയുടെ നയങ്ങളിൽ ആകൃഷ്ടനായി ചേരുകയും പിന്നീട് വെച്ചടി വെച്ചടി അദ്ദേഹം സംസ്ഥാന സെക്രട്ടറിയായി, അഖിലേന്ത്യാ കമ്മിറ്റിയിൽ മെമ്പർ മെമ്പറായി, പ്രമുഖ ബി ജെ പി നേതാക്കന്മാരെ അടുത്ത ബന്ധമായി അമിത്ഷായായിട്ടും അതേപോലെ നരേന്ദ്രമോദിയായിട്ടും വാജ്പേയിയായിട്ടും അതേപോലെയുള്ള പ്രമുഖരായ നേതാക്കന്മാരുമായിട്ടും അടുത്ത ബന്ധം പുലർത്തുന്ന എ കെ നസീർ എന്തുകൊണ്ടാണ് ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് പോയത്? ഇതിനെക്കുറിച്ച് വളരെ വിശദമായ ഇൻ്റർവ്യൂ ആണ്, അഭിമുഖമാണ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പുറത്തുവിടുന്നത്. പ്രിയപ്പെട്ട ബി ജെ പി പ്രേക്ഷകർ മാത്രമല്ല, കേരള സമൂഹം മൊത്തം കേൾക്കേണ്ട ഒരു വീഡിയോ ആണത്. അതിനുവേണ്ടി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.